ആ മുപ്പത് കിലോമീറ്റർ വരണമെങ്കിൽ ബസ് പോലീക്കന്ന് ഇരുപത് വയസ്സ് കൊടുക്കണം അതൂരമ്മില്ല എന്നാൽ ഈ കളിപ്പാട്ടങ്ങൾ കാണാം വാങ്ങിച്ചിരുന്നില്ല വാങ്ങിക്കാനുള്ള ഗതിന്നായിട്ട് മുമ്പിൽ തോൽക്കുന്നു പത്തിൽ തോൽക്കുന്നു ഇവിടെ വന്ന് നെരിപെളി കൊടുത്ത് തോൽക്കുകയാണ് എന്ത് ചെയ്താലും നാടോട്ട് ഓടി മക്കളെ രണ്ടായിരത്തി അഞ്ചില് ഓർത്തും ഈ എന്തെല്ലാം ചെയ്ത സമയത്ത് അന്ന് ഞാൻ കൈക്കൂലിഷ്ടപോലെ കൊടുത്തിട്ടുണ്ട് കാരണം ചിലപ്പോ ഒരുപടി ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ സാധനം ഞാൻ കൈ പിടിക്കുന്നു ഒരാഴ്ച കൊണ്ട് അതിന്റെ കഥ എഴുതി തീർക്കലും കഴിഞ്ഞ് ഇന്ന് രാവിലെ ഞാൻ ഏകദേശം ആറു മാസമായിട്ട് ഞാൻ ഗുരുവായൂരപ്പുമായിട്ട് ചെറിയൊരു വളക്കിലായിരുന്നു ഇന്ന് കേറി ചെന്നപ്പോ തന്നെ വളരെ ആയിട്ട് കണ്ണീരോട് കൂടി നോക്കുമ്പോഴും ക്ലിയർ ആയിട്ട് എനിക്ക് കാണാനുണ്ട് എന്റെ ആ സ്ക്രിപ്റ്റ് ഞാൻ നടക്കൽ വെച്ചോണ്ട് ഞാൻ പറഞ്ഞു ആറ് ഏഴ് വർഷത്തിന് ശേഷം പിന്നെ ഒരു സിനിമ ചെയ്യാൻ പോവാൻ അതിന്റെ പേര് ഓപ്പറേഷൻ ഇത് പറയുന്ന സമയത്ത് അല്ലെ ഞാൻ പറ ഞാൻ കണ്ണീരോട് കൂടിട്ട് കൃഷ്ണനെ നോക്കുമ്പോ കണ്ണീരിന്റെ ഉള്ളൊന്നും എനിക്ക് തെളിഞ്ഞു നിന്ന് പുഴക്കാലത്തിന് ശേഷം കാരണം ആറുമാസമായിട്ട് ഞങ്ങൾ ഉറക്കാണ് ഇങ്ങോട്ട് വന്നിട്ട് അതിനൊരു കാരണമുണ്ടായിരുന്നു അത് ഇന്ന് അത് വരുത്തിച്ചു ആ വരുത്തിച്ച സമയത്ത് എനിക്ക് മനസ്സിലായി എത്ര ഫൈറ്റ് ചെയ്തു കഴിഞ്ഞാലും ഞാൻ ഈ ഗുരുവായൂർ വെച്ചിട്ടാണ് എന്റെ ജീവിതത്തിന്റെ വിശ്വാസങ്ങൾ തുടങ്ങി ആ വിശ്വാസം എന്റെ അമ്മ എന്നെ പഠിപ്പിച്ചതാണ് ദൈവത്തിന് എപ്പോ എന്ത് വന്നു കഴിഞ്ഞാലും അത് കൃഷ്ണോടെ പറഞ്ഞേക്കും നമ്മളിവിടെ വരും കുട്ടിക്കാലത്ത് അമ്മ നിന്ന് കറിയും പലപ്പോഴും അമ്മയ്ക്ക് അന്ന് ഇവിടെ ഞങ്ങളുടെ വീട് വരെ പത്താം പേലാട്ടിന്ന് സ്ഥലത്ത് ആ മുപ്പത് കിലോമീറ്റർ വരണമെങ്കിൽ ബസ് പോലിക്ക് അന്ന് ഇരുപത് വയസ്സ് കൊടുക്കണം അതുപോലെ അമ്മയുടെ ഇല്ലായിരുന്നു ഇനി എങ്ങനെയെങ്കിലൊക്കെ അമ്മ സംഘടിപ്പിച്ച നായർ തറവാട്ടില് അമ്മായിമ്മപ്പോ ഒരു നല്ല ഫലം ഉള്ള ഒരു തറവാട്ട് എന്നാണ് ഞാൻ ജനിച്ച് വളർന്നിരിക്കുന്നത് നാലു ഘട്ടക്കൊണ്ട് പക്ഷെ കഞ്ഞിയായിരുന്നു അതെല്ലാം ജീവി അമ്മായിമ്മ പോലെ അപ്പൊ അതുകൊണ്ട് ജീവിതം ഞാൻ കണ്ടുപഠിച്ചിട്ട് വളർന്നിട്ടുണ്ട് എല്ലാം ഉണ്ടായിട്ടും അർഹിച്ചിട്ടും എനിക്ക് കിട്ടാതിരുന്ന സമയത്ത് എന്റെ അമ്മ എന്റെ ഇവിടെ കൊണ്ടുവരുക അന്നൊക്കെ അമ്മ വന്ന് തൊഴില സമയത്ത് നമ്മൾ ഈ വള്ളി സാസ്റ്റർ ഷട്ടെടുത്ത് തോടന്നിട്ടുണ്ടായി പലപ്പോഴും മുതൂത്ത് വെള്ളം വീഴും അപ്പൊ മോളിക്ക് നോക്കി അമ്മ കരയുന്ന കണ്ണീരാണ് അപ്പൊ അമ്മയ്ക്ക് ഇവിടെ കരച്ചു ഇവിടെ വന്നിട്ട് കരയേണ്ട ആവശ്യമുണ്ട് അതൊന്ന് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി എന്നാ ഈ കളിപ്പാട്ടങ്ങൾ കാണാം വാങ്ങിച്ചിരുന്നു വാങ്ങിക്കാനുള്ള ഗതിയില്ല അത് കണ്ടുകൊണ്ട് ആസ്വദിച്ചിട്ട് പോകാറുള്ളത് നമ്മുടെ ഈ അപ്പുറത്തിൽ വരുന്നതിന്റെ ഇൻട്രസ്റ്റ് പറഞ്ഞാൽ ഗുരുവായൂരി കാണണം എന്നല്ല ഇത് പുറത്ത് വന്നിട്ട് ഈ കളിപ്പാട്ടൊക്കെ കണ്ടിട്ട് പോകാറുള്ളത് കാലം മാറി കുറെ കാലം കഴിഞ്ഞു തന്നെത്താൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി കാരണം പ്രാരാബ്ദങ്ങൾ ഓരോന്നോരോന്നായിട്ട് മുമ്പിൽ തോൽക്കുന്നു പത്തിൽ തോൽക്കുന്നു ഇവിടെ വന്ന് നെരിപിളി കൂടുതൽ എന്നിട്ടും തോൽക്കുകയാണ് എന്ത് ചെയ്താലും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാടോട്ട് ഓടി ಈ ನಾಡುಪೆಟ್ಟು ಓಡಿ ಅ

എന്റെ കയ്യിലെടുപ്പ് കാരണം എപ്പോഴും പനിഷ്മെന്റ് എനിക്ക് യോഗം ഉണ്ടായിരുന്നു പക്ഷെ അതുകൊണ്ടുതന്നെ ഈ മോളിംഗ് നല്ല ടഫായി ഓരോ പ്രാവശ്യം വരുന്ന സമയത്തും പലതും കൈക്കൂലി കൊടുത്ത് ഞാൻ നേടിയെടുത്തു ഓഫീസർ ആവാറുണ്ട് ഓഫീസറായി പത്തിൽ പാസ്സാവണോ അതും കൈക്കൂലി അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞാൽ പട്ടാമ്പിന്ന് നടന്നു വന്നിട്ട് വന്നിട്ടുണ്ടോ ശരം ചെയ്യാം അതും ചെയ്തു കൊടുത്തു എല്ലാം കൊണ്ടും ഇതെല്ലാം എന്റെ വിശ്വാസമാണ് ആ വിശ്വാസത്തിനെ തകർക്കുന്ന പലരെയും ഇന്നിവിടെ കാണുന്നു നമ്മളെ ഭരിക്കുന്ന ഭരണാധികാരികൾ അത് കഴിഞ്ഞ് വോട്ടിന്റെ സമയം വരുന്ന സമയത്ത് നമ്മുടെ കുട്ടികളുടെ മൂത്രസഞ്ചി കഴുകാനും മൂക്കളം പിഴിയാനും അത് കഴിഞ്ഞ് വിശ്വാസികാണെന്ന വേണ്ടി നടക്കുന്ന ഭരണാധികാരി ഇതല്ല വിശ്വാസം വിശ്വാസം എന്ന് പറയുന്നത് ഇതുപോലെ രജത്ത് ഇത് എങ്ങനെയെന്ന് പറയുന്നത് രജത്ത് ദൈവത്തിന്റെ ചില വിളികളാണ് ഞാൻ ദൈവത്തിനെ കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചു കണ്ടിട്ടില്ല പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പത്താളാം സമ തോറ്റ ആളുകൊണ്ട് ഓടിപ്പോയ സമയത്ത് കോളിവാട സ്റ്റേഷനിലെ കള്ളവണ്ടി കരുത്ത് ഇറങ്ങിയപ്പോ ഐ സി ഗതികളോട് ചെയ്ത അന്ന് രാത്രി പിടിച്ചു പിടിച്ചിട്ട് നിക്കുന്ന സമയത്ത് ഞാൻ ആ ഹോളിൽ നിന്ന് ആളുകൾ ഒരു വൈറ്റ് പട്ടാനി സൂട്ടിട്ടുണ്ട് ഒരു ആറാറിയും പൊരിഞ്ഞിരിക്കാണ് മൂന്ന് ദിവസം പട്ടി കളി നിക്കാനുള്ള ആരോഗ്യമില്ല അപ്പൊ ഈ നിൽക്കുന്ന മൂന്നാറ് ആൾക്കാരെന്ന് ഞാൻ ചോദിച്ചു അറിയുന്ന ഹിന്ദിയില് ജയിൽ ജയിലിൽ പോയാൽ ചാപ്പാറാണ് എന്റെ ചോദ്യം വരുന്നത് എനിക്ക് ജയിലിൽ പോകുന്ന ഒരു പ്രശ്നമുണ്ടായിട്ടില്ല പക്ഷെ അപ്പോഴാണ് ഞാൻ നോക്കുന്നത് ആ മനുഷ്യൻ മാത്രം നോക്കുന്നു ഇയാളുടെ അടുത്ത് വരുന്നു ഒരു വിക്കറ്റ് ഫെൻസിങ് പോലെ ഞാനെ കൈ പിടിക്കുന്നു ആരെ പിടിച്ച് തന്നെ പൊട്ടലിട്ട് പുതു അരികെച്ചിട്ട് കൃഷ്ണനോ ശിവനോ മുരുകനോന്നുള്ളതല്ല അവിടെ വന്നു ഒരാളാണ് എനിക്ക് ജയിലിൽ പോകാനുള്ള യോഗമില്ലാതെ അപ്പൊ നീ ജയിലിൽ പോകണ്ട ഇവിടെ ഒക്കെയാണ് നമ്മുടെ വിശ്വാസം അമ്മ ഇവിടെ വന്ന് പലപ്പോഴും കരഞ്ഞോണ്ട് പോയിട്ടുണ്ടായിരുന്നു പിന്നെ ഞാൻ വളർന്നു വന്ന സമയത്ത് ഞാൻ കരച്ചിലൂടെ കാരണം എനിക്ക് പ്രാരാബ്ദങ്ങൾ തോന്നുന്നു ഭാര്യ കുട്ടികൾ അച്ഛൻ അമ്മ അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നു നമ്മളറിയാതെ എന്ന് പറഞ്ഞില്ലേ കണ്ണീരോട് കൂടിക്കാണ് സ്ക്രിപ്റ്റോടെ നിൽക്കുന്നത് അപ്പോഴാണ് അവരെ അറിയുന്നത് അമ്മയും അച്ഛനും വന്നിവിടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരെ കണ്ണു അറിയുന്നത് എന്തിനാണ് നമ്മളെക്കുള്ള കുട്ടികളുടെ ജീവിതം നന്നായി നൽകണമേ എന്റെ മക്കൾക്കെല്ലാം നല്ലത് എന്ന് മാത്രം പ്രാർത്ഥിക്കുന്ന അക്ഷതമ ആ അച്ഛനമ്മമാരെ മറക്കുന്ന ലോകമാണെന്ന് നമ്മൾ കാണുന്നത് എന്ത് ഞാൻ മെസ്സെയ്യുന്നുണ്ടെങ്കിൽ എന്റെ അമ്മയാണ് ഞാൻ മെസ്സെയ്യുന്നു എന്റെ അച്ഛനെയാണ് മെസ്സിയും ലോകത്തിലെല്ലാം തേടിയെടുത്തു ഒന്നുമില്ലാതിരുന്ന സമയത്ത് പലപ്പോഴും ആരോപിക്കും നമ്മുടെ കയ്യിൽ ഞാൻ വള വാങ്ങിച്ചത് പൈസ ഇല്ല പക്ഷെ പൈസ ഇല്ലെന്ന് നമ്മൾ അമ്മയില്ല അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആരോചിക്കണം നിങ്ങൾക്ക് അങ്ങനെ തോന്നല് വരികയാണ് എന്റെ അമ്മയ്ക്ക് ഒരു രണ്ട് വള വാങ്ങിച്ചിട്ടുള്ള കള വാങ്ങിച്ചത് വാങ്ങിച്ചിട്ടുള്ളൂ കടക്ക് പിടിപ്പിക്കണം ചിലപ്പോ അവർ ജീവനോട് ഇരിക്കുന്നത് നിങ്ങൾക്ക് പൈസ വരാനും നിങ്ങളൊരു പൈസ നിങ്ങളുടെ പൈസ ഉണ്ട് അത് വാങ്ങിച്ച കയ്യിൽ ഇട്ടു കൊടുക്കാനും കഴിത്തിൽ മാലിട്ട് കൊടുക്കാനുള്ള സമയത്തിൽ കാത്തിരിക്കുന്നു അതുകൊണ്ട് ഉള്ള സമയത്ത് നേരത്തെ എണിജിന്റെ അജുൻ പറഞ്ഞ ഒരു കാര്യം വളരെ ഞാൻ എല്ലാ സ്റ്റുഡൻസിനും പറയുന്ന പുറത്തിറങ്ങുന്ന സമയത്ത് കുട്ടികളുടെ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ ഒന്ന് കെട്ടിപ്പിടിക്കും ആ ഒരു ചൂട് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തിൽ തെറ്റ് ചെയ്യില്ല എന്ന് ഞാൻ എല്ലാവർക്കും ഞാൻ പക്ഷേ പറയാം കുട്ടികളോടൊപ്പം ഞാൻ പത്തോ അറുന്നൂറോ ആയിരം കുട്ടികളെ പറയും കൈപൊക്കണം എത്ര കുട്ടികൾ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഒരുമ്മ കൊടുത്തു വരാമെന്നുള്ളത് ഇന്ന് കൈകൾ പൊങ്ങുന്നവരെ പത്തോ പതിനഞ്ച് പക്ഷെ എന്റെ ക്ലാസ്സിൽ വരുന്ന കുട്ടികളെ രണ്ടാം പ്രായം ഞാൻ പോയിട്ട് ചോദിക്കും അവരതും കൈപോക്കും കാരണം അവരോട് ഞാൻ പറയുന്ന ഒറ്റ കാര്യങ്ങളും മോഹൻലാലിന് അഡ്വാൻസ് കൊടുത്ത് കീർത്തി ചക്ര എന്നുള്ള സിനിമയ്ക്ക് അഡ്വാൻസ് കൊടുത്ത് ഞാനും രഞ്ജിപ്പുഴങ്കിലും പെട്ടാമ്പയിലും വീട്ടിൽ പോയിട്ട് എന്റെ അമ്മയുടെ ദോഷം വാങ്ങിച്ചു കഴിഞ്ഞ് യാത്ര കൊണ്ടു പോയി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പത്തൊമ്പതാം തീയതി വരെ ഇന്ന് വിളിക്കാം ഇന്ന് വിളിക്കാം ഇന്ന് വിളിക്കാം വിളിച്ചില്ല അഹങ്കാരം അമ്മടുണ്ടല്ലോ വിളിക്കാം നമുക്കറിഞ്ഞില്ല ഈ ദൈവം കഴിക്കുന്ന കളികൾ എന്തൊക്കെയാണെന്ന് അന്ന് രാത്രി രാത്രിയാവുമ്പോ ശരി പകുതി കൊടുത്താൽ മതി അപ്പൊ എക്സ്ക്യൂസ് ആയിരുന്നു നമ്മൾ തന്നെ അതിന് മുമ്പ് നടന്നുണ്ടായിരുന്നു അങ്ങനെ അവസാനം അപ്പമാ രാത്രി എനിക്ക് കോല കോമ്പോ അമ്മ പോയി മോനെ ഈ പോറു ദിവസം വിളിക്കാതിരുന്ന അമ്മയെ ഇനി എനിക്ക് വിളിക്കാൻ പറ്റും അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങക്ക് എന്തെങ്കിലും നിങ്ങളുടെ അമ്മയ്ക്ക് ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് ചെയ്തു അത് എന്ത് എങ്ങനെയാണ് ശരി അമ്മയ്ക്ക് മച്ചു അച്ഛന്റെ കാര്യം ഞാൻ പറയാറില്ല കാരണം ഞങ്ങൾ ബേസിക്കലി ഞങ്ങൾ പ്രാരാബ്ദവും തലേരിച്ചു വരുന്ന ആൾക്കാരാണ് ഞങ്ങൾക്ക് പലപ്പോഴും നിങ്ങളോട് മറ്റുള്ളവരുടെ സ്നേഹം കാണിക്കാൻ പറ്റിയൊന്നും എനിക്ക് സാധിക്കാറില്ല പലപ്പോഴും ഞാനുണ്ട് രാജ്യസേമെന്ന് പറഞ്ഞ് കൂടുന്ന സമയത്ത് ആ അതൊക്കെ ഇവരും വേണ്ടിയിട്ടല്ലേ എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയുണ്ട് ഇതിലെന്താണ് ചെറിയൊരു ഗുരുത്വം എവിടെയും ഉണ്ടായത് രണ്ടായിരത്തി അഞ്ചിലാണ് അമ്മ മരിക്കുന്നത് രണ്ടായിരത്തി നാലിലെ ഓണത്തിൽ നിന്ന് ഞങ്ങൾ മദ്രാസിൽ ജയിക്കുന്ന തലേദിവസം ഉത്രാടത്തിന്റെ തല സംഭവിച്ചു മക്കള് വരുന്നില്ല ഞാനില്ല അങ്ങനത്തെ പൈസ ഒന്നും ഇല്ലാതെ വണ്ടി വാ ഓടിച്ചിട്ടു വരാൻ മക്കളെ ഇലയിൽ ഒരു ശ്രദ്ധ കിട്ടും അതോടെ ആനുഭവത്തിൽ പോലും കിട്ടുമ്പോ ദേഷ്യം കാരണം നമ്മുടെ പൈസ ഫ്രസ്ട്രേഷൻ അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവസാനം അമ്മ പറഞ്ഞൊരു വാക്കുണ്ടായി മക്കളെ ഞങ്ങൾ പൈസ

വേണ്ടി രാജ്യത്തെ അകത്തിരിക്കുന്ന ശത്രുക്കൾ ചെയ്തിട്ടുള്ളതായിരുന്നു എന്റെ സത്യം എനിക്കറിയാം അത് ഞാൻ ജനങ്ങൾക്ക് നിങ്ങൾക്ക് ആ സിനിമയിലൂടെ അന്നറിയും നിങ്ങൾക്ക് നിങ്ങൾക്കിടയിലുള്ള ശത്രുക്കൾ ആ ശത്രുനിയെങ്കിലും മനസ്സിലാക്കൂറോസ് പൈസയും വാങ്ങിച്ച പാകിസ്ഥാനിൽ കൊണ്ടു കൊടുത്തിട്ട് ഇവിടെ അലോചകത്തിന് ഉണ്ടാക്കാൻ വേണ്ടി ആ നാല് പേര് വന്ന് കൊല്ലുന്ന സമയത്ത് ചോദിച്ചൊരു കാര്യമുണ്ട് കൽമ ചൊല്ലാൻ അറിയാവുന്നു എന്തിനായിരുന്നു ഹിന്ദു എന്നോ മുസ്ലിം എന്നോ അറിഞ്ഞുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും തന്നോട് ചത്തോടുന്നത് പക്ഷെ സമൂഹം പക്ഷെ ഇത് തുടങ്ങി വെച്ചത് എവിടുന്നാണ് ഓർഡർ പോയിരിക്കുന്നത് ഇവിടുന്ന് ഇവിടുത്തെ ചില നേതാക്കന്മാര് അവിടുത്തെ പോയിട്ട് ആഘോഷിക്കുന്ന ശത്രുക്കളെ ഇനിയും നിങ്ങൾ മനസ്സിലാക്കും ഞാൻ സിനിമയിലുള്ളത് എന്റെ തല പോലും അത് കാണിച്ചു നിങ്ങൾക്ക് അന്ന് നിങ്ങൾ നിങ്ങൾക്ക് നമ്മൾ ആരാണ് നമ്മൾ എവിടെ നിൽക്കുന്നു ഇന്ന് രസിച്ചു പറയുന്ന പല കാര്യങ്ങളും കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അത് നടക്കും ഈ ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്ന ലോകത്തിന്റെ വലിയൊരു സൂപ്പർ പവർ ആയിട്ട് മാറാൻ അധിക കാലം വേണ്ട അതിന് അതിനെ തകർക്കാൻ എങ്ങനെയുള്ള ശ്രമിക്കും പക്ഷെ അത് നിങ്ങൾ ഓരോരുത്തരും

അദ്ദേഹത്തിനെപ്പോൾ ഇവിടെ ലീഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ബി ജെ പിക്കാരനായിരുന്നു പറയരുത് ബിജെപി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അങ്ങനെ വലിയ അപ്രശേഷണം ചെയ്യും പക്ഷെ ഒരു വ്യക്തി ചെയ്യുന്ന കാണുന്ന സമയത്ത് അമേരിക്ക ഇവിടെ നിന്ന് ഒന്ന് വഴിയെടുത്തപ്പം അദ്ദേഹം വേറെ തിരിഞ്ഞു ഇപ്പുറത്തെ ശത്രുക്കളെല്ലാം ഒരുമിച്ചം കൂടി ചൈന റഷ്യ ഇന്ത്യ എന്ന് നീ എന്താ ചേടാ ട്രംപ് ഇപ്പൊ വട്ടത്തിലിരിക്കുക ഇത് കാണിക്കാൻ ഇപ്പൊ അവരുടെ ഒരു ലീഡറാണ് അതുകൊണ്ട് രക്ഷസ്വാമി യുണൈറ്റഡ് Always love your country. Love your mother. If you love your mother, you will definitely love your country. That is good enough. And be a protective citizen and a powerful response. That's all I want to say. Thank you so much. The great India and the Thank you so much. God bless you all.